ഒരു മാംഗോ മിൽക്ക് പൗഡർ സർബത്ത് ഉണ്ടാക്കാനുള്ള ചേരുവകളാണിവ. ഒരു ചെറിയ മാങ്ങയുടെ പകുതി, അതൊരു നാല് കഷ്ണങ്ങളാക്കിയത്, ഒരു രണ്ട് spoon milk powder. Milk powder ഇപ്പം പാക്കറ്റിൽ കിട്ടും, അതിലൊരു കവർ എടുത്താൽ മതി, പത്ത് രൂപ പാക്കറ്റ്. ഇനി വേണ്ടത് ആവശ്യത്തിന് പഞ്ചസാര. ഇത് മൂന്നും കൂടി മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് സ്വല്പം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. ഇതാണ്ട് ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇത് ആദ്യം ഒന്ന് അരയ്ക്ക് അരച്ചിട്ട് കുറച്ച് വെള്ളം ചേർക്കാം. ഇതാണ്ട് ഇത് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് അരയ്ക്കാം. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് അരച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. നീലമാങ്ങ ആയതുകൊണ്ട് നാരൊന്നും കാണത്തില്ല. വേണമെങ്കിൽ നമുക്ക് അരിക്കാം. ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് അരച്ചിട്ട് അരിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അരയ്ക്കുവാണ്. അത് അരിക്കാനുള്ളൊരു സൗകര്യത്തിനാണ്. അരിക്കേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറഞ്ഞു, എന്നാൽ ഞാനൊന്ന് അരിക്കുകയാണ്. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്തൊന്ന് അരച്ച്, ഇങ്ങനെ വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മിക്സിയിൽ നിന്ന് തെറിച്ച് പോകരുത്. ആ രീതിയിൽ വേണം, ആ പാകത്തിന് വേണം നമ്മൾ വെള്ളം ഒഴിക്കാനായിട്ട്. ഞാനൊന്ന് അരിക്കുകയാണ്. ഒന്നും കാണത്തില്ല പിശിടൊന്നും, എന്നാലും ഒന്ന് അരിക്കാമെന്ന് വിചാരിച്ചു. ദാണ്ട അരിച്ചു, കണ്ട പിശിടൊന്നും തന്നെ ഇല്ല. വേണ്ട, ഇവിടെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദാണ്ടെ നല്ല സ്കോഷ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളം ചേർക്കണം. കസ്കസ് ഇടാനുണ്ട്. ഇതൊരു രണ്ട് ഗ്ലാസ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ബാക്കി ഐസ് ക്യൂബ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാം കൂടി ചേരുമ്പോഴത്തേക്ക് ഒരു മൂന്ന് ഗ്ലാസ് വരും. അങ്ങനെ ഐസ് ക്യൂബ്സും കൂടി ഇട്ടു. ഇപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ്സോളം എത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മധുരം ഒന്ന് നോക്കണം. ചിലപ്പോൾ നമുക്ക് മധുരം കുറവായിരിക്കും. അപ്പം നമ്മുടെ പരുവത്തിന് മധുരം, എനിക്കിത്തിരി മധുരം കുറവായിട്ട് തോന്നി. ഞാൻ ശകലം കൂടി മധുരം ഇടുവാണ്. ഞാനൊരു സ്പൂൺ കൂടി മധുരം ഇട്ടു. ഇതിനകത്ത് ചെറിയ മാങ്ങാ കഷ്ണങ്ങൾ അരിഞ്ഞിട്ടാന്നല്ലേ, പക്ഷേ ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് കസ്കസ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ചേർക്കാൻ. ഇനി കസ്കസ് ചേർക്കാം. ഇത് കസ്കസ് കുതിർത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. ഇത് കൂടി ഇത് ഇതിനകത്ത് ചേർക്കുക. അങ്ങനെ കസ്കസ് കൂടി ചേർത്ത് കഴിഞ്ഞു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ ജ്യൂസ് റെഡിയാണ്. അങ്ങനെ ഒരു ചെറിയ മാങ്ങയുടെ അര കഷ്ണം കൊണ്ട്, അര പൂള് കൊണ്ട് നാല് ഗ്ലാസ് ജ്യൂസ് റെഡി ആയിരിക്കുകയാണ്. ഞാൻ മൂന്ന് ഗ്ലാസ്സാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ ഐസ് ക്യൂബും എല്ലാം കൂടി ഹലിഞ്ഞ് ചേർന്ന് വന്നപ്പോഴത്തേക്ക് ഒരു നാല് ഗ്ലാസ് ജ്യൂസ് കിട്ടി. അതായത് കുറച്ച് ചേരുവ കൊണ്ട് നല്ലൊരു എനർജി സോഫ്റ്റ് സർബത്ത്. നമുക്കിതിനെ മാംഗോ മിൽക്ക് പൗഡർ സർബത്ത് എന്ന് വിളിക്കാം.